നമസ്കാരം. വളയത്തിൽ ചാടുന്ന കുരങ്ങന് വയ്യാണ്ടാകുന്നത് വരെയുള്ളൂ പണം. പിരിഞ്ഞു കിട്ടുന്ന പണം എന്നും സർക്കസുകാരനുള്ളതാണ്. ആ സർക്കസുകാരന്റെ വേഷം സതീശനും സുധാകരനും സണ്ണി ജോസഫും കെ സി വേണുഗോപാലും ഭംഗിയായി ചെയ്തപ്പോൾ വളയത്തിൽ ചാടാൻ വന്നവരൊക്കെ കോൺഗ്രസിനെ നോക്കി പറയുന്നു, കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന്. ഇരിക്കുന്ന കൊമ്പ് മുറിച്ച പി വി അൻവറും ചട്ടിയെടുത്ത് കോൺഗ്രസിന് വേണ്ടി ഇറങ്ങിയ മറിയക്കുട്ടിച്ചേട്ടത്തിയും പിണറായി വിജയനെതിരെ ചീത്ത വിളിക്കാനുള്ള വെറും ചട്ടമ്പികളും ചട്ടമ്പി കല്യാണിമാരുമായിരുന്നു. കോൺഗ്രസിൽ സീറ്റ് കിട്ടാൻ പോരാളി വാസു പട്ടത്തിന് വേണ്ടി മത്സരിക്കുന്ന അഖിൽമാരാരും സന്ദീപ് ജി വാര്യരും തയ്പ്പിച്ചു വെച്ചോ ഇതുപോലൊരെണ്ണം. വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കി നേതാവായി എസ് ഡി പിയുടെ വോട്ട് മേടിച്ച് ജയിച്ച് നിയമസഭയിൽ എത്തിയവരുടെയും ലോകസഭയിൽ കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് എം പി ഉണ്ടാക്കി കൊടുത്തവരുടെയും കയ്യിലാണ് ഇന്നിന്റെ കോൺഗ്രസ്. മൂക്കാതെ വഴുത്ത മാങ്കൂട്ടങ്ങളുടെ കയ്യിലാണ് ഇന്നിന്റെ കോൺഗ്രസ്. പത്ത് വർഷം പ്രതിപക്ഷത്തിരുന്നിട്ടും ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരന്റെ കഥയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. എത്രയൊക്കെ പിടിക്കപ്പെട്ടാലും നിങ്ങളത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കബറിടങ്ങളും സെമിത്തേരിയും ശ്മശാനങ്ങളും കയറിയിറങ്ങി ഫോട്ടോഷൂട്ട് നടത്തുന്ന നിങ്ങളുടെ ഓരോ സ്ഥാനാർത്ഥിയും നമ്മളോട് പറയാതെ പറയുന്നുണ്ട്, ഈ പാർട്ടിയിലെ ജീവിച്ചിരിക്കുന്ന നേതാക്കളെ ചൂണ്ടിക്കാട്ടിയാൽ അഞ്ച് വോട്ട് പോലും കിട്ടില്ല എന്ന്. മഴവിൽ സഖ്യങ്ങളെ കൂട്ടുപിടിച്ച സി പി എമ്മിനെതിരെ പടവെട്ടാനിറങ്ങുന്ന കോൺഗ്രസുകാരാ, നിനക്കുള്ള മറുപടി ജനം നിലമ്പൂരിൽ തരും. വാർത്തയിലേക്ക്. നിലമ്പൂരിൽ നിങ്ങൾ എന്താണ് ജനത്തിനോട് പറയാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്തു പറയാനാണ് അർഹതയുള്ളത്? മലയോര മേഖലയിലുള്ളവരോട് ഞങ്ങൾ വന്യജീവി ആക്രമണത്തെ പറ്റി സംസാരിക്കും എന്നാണല്ലോ പറയുന്നത്. അതിനെ പ്രതിരോധിക്കാൻ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണമെന്ന് പറയും എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. എന്റെ കോൺഗ്രസുകാരെ, നാണമുണ്ടോ നിങ്ങൾക്ക്? വന്യജീവി ആക്രമണം തടയാൻ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും വയനാട്ടിൽ മത്സരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചതും ഇതേ മുദ്രാവാക്യം പറഞ്ഞുകൊണ്ടാണ്. ഇവർ രണ്ടുപേരും പാർലമെന്റിനകത്തും പുറത്തും ചെറുവിരൽ അനക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ ഇരുന്നപ്പോഴാണ് ഈ നിയമം പാർലമെന്റിൽ പാസാക്കിയത്. ഇത് മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വന്യജീവി സംഘർഷത്തിൽ സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രചാരണം നടത്താൻ നിങ്ങൾ ഇറങ്ങുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടേറെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച നല്ലതുപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനം നമ്മുടെ നാട്ടിൽ ജനങ്ങളുടെ ജനസംഖ്യാ നിയന്ത്രണം നല്ലതുപോലെ വന്നിട്ടുണ്ട്. പക്ഷേ വന്യമൃഗങ്ങൾ ഇഷ്ടം പോലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നിയന്ത്രണത്തിനാവശ്യമായ ചില കാര്യങ്ങൾ കൂടി പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. അതിലൊരഭിപ്രായം ഒരഭിപ്രായമല്ല, രാ ലോകത്താകെ നടക്കുന്നത് ഒരു ഭാഗത്തെ കുറക്കുന്നതിന് വേണ്ടിയുള്ള നായാട്ടും മറ്റുമാണ്. അത്തരം നടപടികൾ നമ്മുടെ രാജ്യത്ത് നിരോധിച്ചിരിക്കുന്നു. ഇതിനെ തൊടാൻ പാടില്ല എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ നീക്കുന്നത്. അത് മാറണമെന്നാണ് സംസ്ഥാനത്തിൻ്റെ അഭിപ്രായം. സംസ്ഥാന സർക്കാർ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത്തരം നയം തിരുത്തേണ്ടതാണ്. പക്ഷേ കേന്ദ്ര നിയമം അതിനെതിരാണ്. ആ നിയമത്തിൽ മാറ്റം വരണം എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
നോക്കൂ, മുഖ്യമന്ത്രിയുടെ ആ പ്രതികരണത്തിലുണ്ട് വന്യജീവി ആക്രമണത്തെ എങ്ങനെ പ്രതിരോധിക്കണം എന്നതിനെ പറ്റിയൊക്കെ അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്.
വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പോരാട്ടം നമുക്ക് ആ ഒരു പ്രതികരണത്തിൽ നിന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടുന്ന് ജയിച്ചു പോയിട്ടുള്ള യു ഡി എഫിന്റെ ഏതെങ്കിലും ഒരു എം പിമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ അതിശക്തമായ ശബ്ദമുയർത്തി നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. നോക്കൂ, വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി എത്രയധികം പദ്ധതികളാണ് നമ്മൾ കേന്ദ്ര സർക്കാരിന് മുമ്പിലേക്ക് വെച്ചത്. എന്നാൽ അതെല്ലാം തിരസ്കരിക്കുന്ന ഒരു രീതിയിലുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. എന്നാൽ ഒരിക്കൽ പോലും അതൊന്നും തിരസ്കരിക്കരുത്, ആ പദ്ധതികളൊക്കെ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയോ പോട്ടെ, നമ്മുടെ ഇവിടുത്തെ യു ഡി എഫിന്റെ ഏതെങ്കിലും ഒരു എം പിമാർ എഴുന്നേറ്റ് നിന്ന് സംസാരിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാകില്ല. വന്യജീവി ആക്രമണത്തിൽ ആരെങ്കിലും ഒക്കെ മരണപ്പെടുമ്പോൾ അവരെ കാണാനെങ്കിലും ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ല. എന്തിന് ഇവിടെ അത്തരത്തിൽ വന്യജീവി ആക്രമണത്തിൽ ആരെങ്കിലും ഒക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ രീതിയിൽ സമരം ചെയ്യാൻ ഇവർക്കൊക്കെ വല്ലാത്ത രീതിയിലുള്ള ഒരു ശുഷ്കാന്തിയാണ്. എന്നാൽ യഥാർത്ഥ വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സമീപനമാണ് യു ഡി എഫിന്റെ എം പിമാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഏതൊക്കെ രീതിയിലുള്ള അതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാം, ആ മാർഗങ്ങളൊക്കെ സ്വീകരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എൽ ഡി എഫ് സർക്കാരിന് എന്തൊക്കെയാണ് പറയാനുള്ളത് ഈ നിലമ്പൂരിൽ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. ആകെ ഒരു ദേശീയപാതയല്ലാതെ എൽ ഡി എഫ് സർക്കാർ എന്ത് ചെയ്തെന്നാണ് വി ഡി സതീശൻ ചോദിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാല, ആദ്യ സൂപ്പർ ഫാബ് ലാബ്, ആദ്യ ഗ്രാഫിൻ സെന്റർ, ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക്, അതുപോലെ തന്നെ ആദ്യ വാട്ടർ മെട്രോ, ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല, കെ ഫോൺ, കൊച്ചിയിലെ മെട്രോ ദീർഘിപ്പിക്കൽ, വെള്ളൂരിൽ കേന്ദ്ര സർക്കാർ പൂട്ടിയ Hindustan news print factory K P P L എന്ന പേരിൽ പുനരാരംഭിച്ചു. അതുപോലെ തന്നെ പുനരാരംഭിക്കപ്പെട്ട കെല്ല്, ചെല്ലാനത്തെ കടൽഭിത്തി, Cheruvypin L P G terminal, Thrissur Puzhakkal രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം ചതുരശ്ര അടി വ്യവസായ പാർക്ക്, സിയാലിൽ ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം ചതുരശ്ര അടി പുതിയ ടെർമിനൽ, എറണാകുളം ജനറൽ ആശുപത്രി ക്യാൻസർ വാർഡ്, എറണാകുളം മെഡിക്കൽ കോളേജിൽ പൂർത്തിയാക്കിയ മുപ്പത്തിയൊന്ന് പുതിയ വികസന പദ്ധതികൾ, ഹൃദയം പദ്ധതിയിലൂടെ ഏഴായിരത്തി ഇരുന്നൂറ് കുട്ടികളുടെ സൗജന്യ ഹൃദയ ശസ്ത്രക്രിയകൾ, മനുഷ്യജീവന് കാവലായി സംസ്ഥാനത്തൊട്ടാകെ എ ഐ ക്യാമറകൾ, ബേപ്പൂർ പോർട്ട് നവ നവീകരണം പൂർത്തിയാക്കി, രാജ്യത്തിന് മാതൃകയായി ആയിരം മെഗാവാട്ട് സൗരോർജ്ജ ഉത്പാദനം, I T പാർക്കുകൾക്ക് പുതിയ ഒന്നിലധികം ഫേസുകൾ, എന്നിട്ടെല്ലാം ഹൗസ്ഫുൾ, വിഴിഞ്ഞം തുറമുഖം, Kochi petro chemical park, Kochi Bengaluru industrial corridor, അതുപോലെ തന്നെ ഗിഫ്റ്റ് സിറ്റി, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി, പിന്നെ കഴക്കൂട്ടത്തെ Kinfra film and video park, oncology pharma park Alappuzha, അതുപോലെ തന്നെ ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ കൊച്ചി, അതിന്റെ ഘട്ടം രണ്ടാം ഫേസിൽ നിൽക്കുന്നു. അതുപോലെ space park Thodupuzha, international exhibition cum convention centre Kakkanad, അതുപോലെ തന്നെ കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്ക് കൊച്ചി, അതുപോലെ തന്നെ Kinfra rice technology park Kannur, Kinfra mega food park Palakkad, medical ഉപകരണ പാർക്ക് അതായത് മെഡ്സ് പാർക്ക് തിരുവനന്തപുരത്ത്, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ പാർക്ക് കുറ്റ്യാടിയിൽ, അതുപോലെ തന്നെ K S I D C industrial space, അതായത് അത് കാസർഗോഡ്, കണ്ണൂരിലെ ലാൻഡ് ബാങ്ക്, അതുപോലെ തന്നെ എഴുപത്തഞ്ച് ശതമാനം പൂർത്തിയാക്കിയ പുതിയ പത്ത് മിനി ഫുഡ് പാർക്കുകൾ പല ജില്ലകളിൽ, അതുപോലെ തന്നെ എൺപത് ശതമാനം പൂർത്തിയാക്കിയ ഇൻഡസ്ട്രിയൽ ഫെസിലിറ്റേഷൻ പാർക്കുകൾ അതും പല ജില്ലയിൽ, Wayanad coffee park, global Ayurveda village വർക്കലയിൽ, അതുപോലെ തന്നെ ചേന്ദമംഗലം കൈത്തറി ഗ്രാമം. ഇതൊന്നും കൂടാതെയാണ് അടിസ്ഥാന സാമൂഹിക വികസന പദ്ധതികളായിട്ടുള്ള നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് ലക്ഷത്തിനടുത്ത് ലൈഫ് വീടുകൾ, ബി പി എൽ കുടുംബങ്ങൾക്ക് ഭൂമി, പുതിയ റോഡുകളുടെ നിർമ്മാണം, നൂറിലേറെ പുതിയ പാലങ്ങൾ, നൂറ് പുതിയ റെയിൽ പാലങ്ങൾ, നാൽപ്പത്തി അയ്യായിരം സ്മാർട്ട് ക്ലാസ് മുറികൾ, കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളായി ലിഫ്റ്റ് ചെയ്യപ്പെട്ട വൈകുന്നേരം ആറു മണി വരെ പ്രവർത്തിക്കുന്ന അഞ്ഞൂറിൽ പരം സർക്കാർ ആശുപത്രികൾ. ഇതിനെല്ലാം പുറമെയാണ് യു ഡി എഫ് സർക്കാർ നടപ്പിലാക്കാമെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച ഗെയിൽ പദ്ധതി, ഇടമൺ ഇടനാഴി, ദേശീയപാത വികസനം, തീരദേശപാത, മലയോര പാത, ജലപാത, ഇതൊക്കെ നടക്കുന്നത്. അങ്ങനെ നീണ്ടുപോകുന്നു ആ ലിസ്റ്റുകൾ. എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങളെ കുറിച്ച് പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിലമ്പൂരിലെ ജനങ്ങൾ നിങ്ങളെ കണ്ടം വഴി ഓടിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ സർക്കാർ അവതരിപ്പിച്ചത്. ആ പ്രോഗ്രസ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെതിരെ അതൊക്കെ പച്ചക്കള്ളമാണ്, നുണയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരാൻ പോലും പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ്? അവരും ആ പ്രോഗ്രസ് റിപ്പോർട്ട് അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മാത്രവുമല്ല, യു ഡി എഫിന്റെ ഭരണകാലത്ത് എന്തായിരുന്നു നമ്മുടെ ഇവിടുത്തെ അവസ്ഥ എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. എല്ലാ മേഖലയും തകർത്തടിച്ച് നശിപ്പിച്ച് നാരായണക്കല്ല് പിടിപ്പിച്ചിട്ടാണ് യു ഡി എഫ് സർക്കാർ പടിയിറങ്ങിയത്, അല്ലെ? ഇന്ന് എല്ലാ മേഖലയിലും നമ്മൾ ഒന്നാമതാണ്. നീതി ആയോഗിന്റെയൊക്കെ റിപ്പോർട്ട് പ്രകാരമൊക്കെ ആരോഗ്യ രംഗത്തും സുസ്ഥിര വികസന രംഗത്തും സാമൂഹിക ക്ഷേമ രംഗത്തും ഒക്കെ നമ്മൾ ഒന്നാമതാണ് എന്നുള്ള കാര്യം വളരെ പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ മേഖലയിലും എങ്ങനെയാണ് ഒന്നാമതായത്? നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ്. ഇന്ന് നമ്മുടെ സംസ്ഥാനം കടക്കണിയിലല്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. മാത്രമല്ല, വേറെ പല കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിനോടകം തന്നെ പരിശോധിക്കേണ്ടതുണ്ടല്ലോ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഉമ്മൻചാണ്ടി പഠിച്ച സ്കൂള് അടച്ചുപൂട്ടിയത്, അല്ലെ? നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അത് തുറപ്പിച്ചതാരാണ്? എൽ ഡി എഫ് സർക്കാരാണ്. അതായത് യു ഡി എഫ് സർക്കാർ എല്ലാം അടച്ചുപൂട്ടുന്ന സമീപനം സ്വീകരിച്ചപ്പോൾ അടച്ചുപൂട്ടിയതെല്ലാം തുറന്നുകൊണ്ട് ഈ നാടിനെ ഒരു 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 വികസന പാതയിലേക്ക് എത്തിച്ചത് എൽ ഡി എഫ് സർക്കാരാണ്. ഇവിടെ ഒന്നും നടക്കില്ല എന്നൊരു സമീപനമാണ് സ്വീകരിച്ചത്. ഇപ്പൊ ദാ വിഴിഞ്ഞം പോർട്ട് വന്നില്ലേ? വിഴിഞ്ഞം പോർട്ടിനെതിരെയൊക്കെ എന്ത് രീതിയിലുള്ള സമരങ്ങൾ ചെയ്ത് അത് മുടക്കാൻ വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള പണികൾ ചെയ്തിട്ടുള്ള ആളുകളാണ് നമ്മുടെ യു ഡി എഫ് സർക്കാർ. അതുപോലെ തന്നെ ദേശീയപാത ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് ബി ജെ പിക്കൊപ്പം കൈകോർത്ത് നടത്തിയ സമരങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. മാത്രവുമല്ല, എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളുടെയും കടക്കൽ കത്തിവെക്കാൻ വേണ്ടി വി ഡി സതീശനും സംഘവും നടത്തിക്കൊണ്ടിരിക്കുന്ന പല വിക്രിയകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ എന്ത് വികസനം നടക്കാൻ നടത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചാലും അതൊന്നും വേണ്ട, അതൊന്നും ഞങ്ങൾ നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രതിപക്ഷത്തെയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ക്രിയാത്മക പ്രതിപക്ഷം എന്ന് പോലും പറയാൻ കഴിയാത്ത ഒരു പ്രതിപക്ഷം. ആ പ്രതിപക്ഷത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ആ പ്രതിപക്ഷത്തിനെതിരെയുള്ള ഒരു വികാരം നിലമ്പൂരിൽ കാണാനുണ്ടാകും. പ്രതിപക്ഷത്തിനെ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു ഒരു വോട്ട് എന്തായാലും അവിടെ ഉണ്ടാകും. ആ വോട്ട് നിങ്ങൾക്ക് അത്ര നല്ല വോട്ടായിരിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. നിലമ്പൂരിൽ ഏത് എന്തെങ്കിലും രീതിയിലുള്ള നുണകളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ഇപ്പൊ ഈ ഇലക്ഷൻ ആവുന്ന നേരത്ത് മാളത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഇ ഡി ഉണ്ടല്ലോ, അങ്ങനെ ഇ ഡി ഒക്കെ ചില വാർത്തകൾ ഉണ്ടാക്കാൻ പാകത്തിന് ചില ക്യാപ്സ്യൂളുകൾ ഇറക്കിയൊക്കെ തരും. അതും പൊക്കിപ്പിടിച്ചുകൊണ്ട് എൽ ഡി എഫിനെ പ്രതിരോധിക്കാൻ പറ്റുമെന്ന് ഓർത്താണ് ഇരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറുതെയാണ്. ഇപ്പൊ എസ് എഫ് ഐ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു തിരിച്ചടി ഏറ്റിട്ടുണ്ടല്ലോ. അപ്പോ ഏതൊക്കെ രീതിയിലുള്ള നുണകൾ പ്രചരിപ്പിച്ചാലും ഒരു നുണയും സത്യത്തിന് മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കില്ല അധിക കാലം എന്നുള്ളതാണ് സത്യം. സത്യത്തിന് മുമ്പിൽ എല്ലാ കാലത്തും എക്കാലത്തും നുണ തോറ്റ ചരിത്രം മാത്രമേ ഉള്ളൂ. അത് ഇവിടെയും ആവർത്തിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.